നമസ്കാരം. pinarayi vijayan സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം ആരംഭിച്ച ഒരു വാർത്താ ചാനലാണ് twenty four news. Sreekandan നായരാണ് അതിൻ്റെ സാരഥി. സർക്കാരും ട്വന്റി ഫോർ ന്യൂസും തമ്മിൽ, അല്ലെങ്കിൽ സർക്കാരും ശ്രീകണ്ഠൻ നായരും തമ്മിൽ നല്ല ബന്ധമാണ്. എക്കാലത്തും സർക്കാരിന് അനുകൂലമായ നിലപാടെടുത്താണ് ട്വന്റി ഫോർ news മുമ്പോട്ട് പോയത്. പക്ഷെ കൈരളി ന്യൂസിനെ പോലെ സർക്കാരിനെ കണ്ണുമടച്ച് പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ശ്രീകണ്ഠൻ നായരിലെ മാധ്യമപ്രവർത്തകന് സാധിച്ചില്ല. അതുകൊണ്ട് ഇടയ്ക്കിടെ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കാതിരിക്കാൻ ശ്രീകണ്ഠൻ നായർക്കും കഴിയുമായിരുന്നില്ല. ഈ നാട് മുഴുവൻ സർക്കാരിനെതിരെ തിരിയുമ്പോൾ സർക്കാരിനെ ചുമന്നുകൊണ്ട് നടന്നാൽ അത് നാറ്റക്കേസാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് പലപ്പോഴും സർക്കാരിന് ഇഷ്ടത്തിന് വഴങ്ങാത്ത ഒരു അകലം ശ്രീകണ്ഠൻ നായരും ട്വന്റി ഫോറും പുലർത്തുന്നു. ട്വന്റി ഫോർ ന്യൂസിനോടും ശ്രീകണ്ഠൻ നായരോടും വ്യക്തിപരമായി ഒരുപാട് അഭിപ്രായ ഭിന്നതകളുണ്ട്. മറുനാടനും ട്വന്റി ഫോറും ന്യൂസും തമ്മിൽ ഒന്നിലധികം കേസുകൾ നിലവിലുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിലും ഇതുവരെ കൂടെ നിന്ന ശ്രീകണ്ഠൻ നായർക്കെതിരെയും പിണറായി സർക്കാർ തിരിയുന്നത് കണ്ടില്ലെന്ന് നടിക്കാൻ പ്രയാസമാണ്. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന നിലയിൽ സർക്കാരിന് വേണ്ടതുപോലെ എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു പുതിയ ചാനൽ ഉദയം ചെയ്തതോടെ ശ്രീകണ്ഠൻ നായരെ പാടെ കൈവിട്ടിരിക്കുകയാണ് സർക്കാർ. സർക്കാരിന്റെ എല്ലാ തോന്നിയാസങ്ങൾക്കും കൂട്ടുനിൽക്കുകയും അങ്ങനെയെങ്കിലും മുട്ടിൽ മരമുറി അടക്കം പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അനേകം കേസുകളിൽ നിന്ന് ഒഴിവാകുമെന്ന് കരുതുകയും ചെയ്യുന്ന റിപ്പോർട്ടർ ചാനലിലെ മുതലാളിമാരുള്ളപ്പോൾ ശ്രീകണ്ഠൻ നായരെയും ട്വന്റി ഫോർ ന്യൂസിനെയും സർക്കാരിനോ പിണറായിക്കോ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ വിനീത എന്നു പേരുള്ള ട്വന്റി ഫോർ ന്യൂസിലെ ഒരു റിപ്പോർട്ടർക്കെതിരെ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഗൂഢാലോചന ചുമത്തി പോലീസ് രംഗത്ത് വന്നത്. നമുക്കറിയാം, കോതമംഗലത്തെ ഓടക്കാലിയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രി സഞ്ചരിച്ച നവകേരള ബസ്സിന് നേരെ ഷൂസ് എറിയുന്നു. അതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആവശ്യത്തിന് പഞ്ഞിക്കിട്ടു പോലീസും ഡിവൈഎഫ്ഐക്കാരും. എന്നിട്ട് വധശ്രമ കേസ് ചുമത്തി അവരെ ജയിലിൽ അടച്ചു. പക്ഷെ കോടതി അംഗീകരിച്ചില്ല. ബസ്സിന് നേരെ ഷൂസ് എറിഞ്ഞാൽ എങ്ങനെയാണ് വധശ്രമ കേസ് നിലനിൽക്കുന്നത് എന്ന് തന്റെ ഇടത്തോട് ചോദിച്ചു മജിസ്ട്രേറ്റ്. ആ കേസിലെ അഞ്ചാം പ്രതിയായി ട്വന്റി ഫോർ ന്യൂസിലെ വിനീതയെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. ശ്രീകണ്ഠൻ നായർക്ക് ഇത് വല്ലാത്ത ഞെട്ടലായി പോയി. ഇപ്പോഴാണ് ശ്രീകണ്ഠൻ നായർക്ക് മനസ്സിലായത് യഥാർത്ഥ ഫാസിസ്റ്റ് പിണറായിയാണെന്ന്. വാർത്ത ചെയ്തതിന്റെ പേരിൽ നിയമപരമായി നിലനിൽക്കാതിരിക്കവേ നിരവധി കേസുകൾ എടുക്കുകയും ആ കേസുകളിലൊക്കെ ഓടി നടന്ന് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും മറുനാടന്റെ ഓഫീസ് ജീവനക്കാരുടെ വീട്ടിൽ കയറി നിരങ്ങുകയും കമ്പ്യൂട്ടറിന്റെ മൗസ് പാഡ് പോലും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത പോലീസ് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഏഷ്യാനെറ്റിനോടും അത് ചെയ്തു, മാതൃഭൂമിയോടും അത് ചെയ്തു. ഇപ്പോൾ പിണറായിയുടെ പോലീസിന്റെ ഇര ട്വന്റി ഫോർ ആണ് എന്ന് മാത്രം. നവകേരള ബസ്സിന് നേരെ യൂത്ത് കോൺഗ്രസ്സുകാർ ഷൂസ് എറിഞ്ഞപ്പോൾ അവിടെ ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരത് റെക്കോർഡ് ചെയ്തു എന്നതിനർത്ഥം ഷൂസ് എറിഞ്ഞ് കൊല്ലാനുള്ള പരിശ്രമത്തിന്റെ ഗൂഢാലോചനയിൽ ഈ വിനീതയും പങ്കെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്.
എങ്ങനെയുണ്ട് വാദം? ശ്രീകണ്ഠൻ നായർക്ക് കലിപ്പായി പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ശ്രീകണ്ഠൻ നായർ സാധാരണ മോർണിംഗ് ഷോയിൽ വളരെ സൗമ്യനായി സരസമായാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഇത് മൈക്ക് കൈ പിടിച്ച് റിപ്പോർട്ടർ എന്ന നിലയിൽ പൊട്ടിത്തെറിക്കുന്ന ശ്രീകണ്ഠൻ നായരെയാണ് നമ്മളൊക്കെ കാണുന്നത്. ശ്രീകണ്ഠൻ നായരുടെ ആ പൊട്ടിത്തെറി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ശ്രീകണ്ഠൻ നായർ പറയുന്നു, ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, സ്വതന്ത്രമായി ഈ പണി ചെയ്യാൻ കഴിയില്ലെങ്കിൽ, മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കടയങ്ങ് അടച്ചേക്കാം, നിങ്ങൾക്ക് സമാധാനമാവുന്നെങ്കിൽ ആവട്ടെ. ആഭ്യന്തര വകുപ്പ് പോകുന്നത് വളരെ മോശപ്പെട്ട വഴിയിലൂടെയാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട, മന്ത്രിമാരും ഞങ്ങളെ വിരട്ടാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രീകണ്ഠൻ നായർ അങ്ങ് പൊട്ടിത്തെറിച്ചു. ശ്രീകണ്ഠൻ നായരുടെ ക്ഷോഭം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. ശ്രീകണ്ഠൻ നായർക്ക് പോലും ഈ സർക്കാരിനെ തള്ളിപ്പറയേണ്ട അവസ്ഥ വന്നല്ലോ. നവകേരള സദസ്സ് ഇങ്ങെത്തി അവസാനിച്ച ദിവസം ഈ ഗതികേടിലെത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ട്രോളർമാർ രംഗത്തിറങ്ങി. പിണറായി ഇങ്ങനെയുള്ള നേർക്കുനേർ വെല്ലുവിളിയൊന്നും ഒട്ടും ക്ഷമിക്കുന്നയാളല്ല. അത് ഏറ്റവും വിശ്വസ്തനാണെങ്കിൽ പോലും അത് പിണറായിയെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. ശ്രീകണ്ഠൻ നായരുടെ പൊട്ടിത്തെറി പിണറായിയുടെ കൈകളിലുമെത്തി. അതുകൊണ്ട് തന്നെ ഇന്ന് പിണറായി ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് രംഗത്തെത്തി. പിണറായി ഇന്ന് രാവിലെ പത്രസമ്മേളനത്തിൽ ശ്രീകണ്ഠൻ നായർക്ക് മറുപടി പറഞ്ഞത് ഗൂഢാലോചന ഗൂഢാലോചന തന്നെയാണ്, അങ്ങ് വിരട്ടിക്കളയാം എന്നൊന്നും ആരും കരുതണ്ട, ഇതല്ല മാധ്യമ പ്രവർത്തനം എന്നുള്ള സ്ഥിരം പല്ലവി ഉയർത്തിയാണ്.
പോലീസ് പോലീസിന് നടപടി എടുക്കുന്നതല്ലേ? പോലീസിന് അതിന്റെ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. പോലീസിന്റെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ അടുത്ത് തെളിവില്ലല്ലോ. പോലീസിന്റെ കയ്യിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കേസെടുക്കുന്നത്. നിങ്ങൾ പറയുന്നത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഊഹ ഊഹം വെച്ചുകൊണ്ട് പോലീസിന്റെ നടപടി തെറ്റാണെന്നുണ്ടെങ്കിൽ അതിന്റെ നടപടി സ്വീകരിച്ചോളൂ. അതിനെന്താ പ്രശ്നം? ഗൂഢാലോചന ഗൂഢാലോചനയാണ്, എന്താ സംശയം? ഇങ്ങനെയുള്ള വിവരമല്ല, ഇങ്ങനെയുള്ള വിവരത്തിന്റെ ഇങ്ങനെയുള്ള വിവരത്തിന്റെ മേലെയല്ല, ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട. നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്. ആ ഇത് നിങ്ങളല്ലേ അവരെ അവരോടാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കാണ് ചോദിക്കാൻ. നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായിട്ട് നടത്തും. അതിന് യാതൊരു അതിന് യാ അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല. ഞാൻ പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു? മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തുന്നതിന് യാതൊരു തടസ്സവും ഇല്ല, ആരും അതിന്റെ മേലെ കുതിര കയറുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പോ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട്. നിങ്ങൾ പറയുന്നു ഗൂഢാലോചനയല്ല എന്ന്. അത് തെളിയിച്ചോളൂ, അതിനെന്താ പ്രശ്നം? എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് എൻ്റെ പ്രശ്നം. നിങ്ങളെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും, അത്രയേ ഉള്ളൂ അതിന്.
പോലീസിനെയാണ് നിങ്ങളെക്കാൾ വിശ്വാസമെന്ന് പിണറായി പറയുന്നു.
പോലീസിനെ വിശ്വസിക്കാതിരിക്കാൻ പിണറായിക്ക് കഴിയില്ല. കാരണം ഈ നാട്ടിൽ നടക്കുന്നതൊന്നും അറിയാത്ത പിണറായി, പോലീസ് പറയുന്നതും ചെവി തിന്നുന്ന ചിലർ പറയുന്നതും മാത്രം വിശ്വസിക്കുന്ന പിണറായി, അവരെയെങ്കിലും വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരെ വിശ്വസിക്കും? ആരെങ്കിലും വിശ്വസിക്കാത്തൊരു മനുഷ്യനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നറിയാമല്ലോ. ഈ നാട്ടിലെ യഥാർത്ഥ പൾസ് ഇപ്പോഴും പിണറായിക്ക് അറിയില്ല. ശ്രീകണ്ഠൻ നായരെ പോലെ പിണറായിയെ പിന്തുണച്ചിരുന്ന ഒരു മാധ്യമ പ്രവർത്തകന് പോലും തള്ളിപ്പറയേണ്ട ഗതികേട് വന്നു. മറിയക്കുട്ടിമാർ ദിവസവും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പച്ചത്തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. സഖാക്കൾ പോലും ഈ മാരണമൊന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ഗതികേടിലേക്ക് നീങ്ങി. നവകേരള സദസ് എന്ന പേരിൽ ആളുകളുടെ മുമ്പിൽ പോയി തള്ളുമ്പോൾ ആളുകളൊക്കെ താനെന്ന രാജാവിനെ കണ്ട് കോൾമയർ കൊള്ളുന്നു എന്ന തെറ്റിദ്ധാരണയിൽ പിണറായി മുമ്പോട്ട് പോകുമ്പോഴും പാർട്ടിക്കാർ പോലും പറയുന്നു ഇത് നാശത്തിലേക്കുള്ള പോക്കാണെന്ന്. ഇത് തിരിച്ചറിയാത്ത പിണറായി ഇങ്ങനെയൊക്കെ വെല്ലുവിളിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. നീട്ടിപ്പിടിച്ച വാളിന് മുമ്പിലൂടെ നെഞ്ചു വിരിച്ച് നടന്ന കഥയായിരുന്നു പണ്ട് പറഞ്ഞത്. അതിലൊരു പരിഷ്കാരം വരുത്തി ഇപ്പോൾ ചൂണ്ടിയ തോക്കിന് മുൻപിലൂടെ നെഞ്ചു വിരിച്ചതാക്കി എന്നതിനപ്പുറത്തേക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അന്നും ഇതിനൊക്കെ സാക്ഷി K P C C president സുധാകരനാണ്. സുധാകരൻ അന്ന് കൊടുത്ത മറുപടിയുടെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഭാഗ്യവശാൽ ആരോഗ്യ പ്രശ്നങ്ങൾ അല്പമുള്ളതുകൊണ്ട് തോക്കിന് മറുപടിയുമായി സുധാകരൻ എത്തിയില്ല എന്ന് മാത്രം. അതുകൊണ്ട് ശ്രീകണ്ഠൻ നായരെ അല്ല, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷെ പോലും വേണ്ടി വന്നാൽ വെല്ലുവിളിക്കാനുള്ള തന്റെ ഇടം പിണറായിക്കുണ്ട്. പിണറായിക്കറിയാവുന്നത് മസിൽപിടുത്തവും വെല്ലുവിളിയും പകവീട്ടലുമാണ്. ആ പകവീട്ടലിന് ഒടുവിലിരയായത് ശ്രീകണ്ഠൻ നായരാണെന്ന് മാത്രം. pinarayi vijayan സ്വപ്നം കാണുന്ന ഒരു കേരളത്തിൽ മുഖ്യമന്ത്രിയെ അംഗീകരിക്കുന്നവരും ആദരിക്കുന്നവരുമാവണം എല്ലാവരും. ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ആവശ്യത്തിന് കട്ടുതിന്നും, ഞങ്ങൾ പൊതുഫണ്ട് എടുത്തുകൊണ്ട് ഏത് തരത്തിലുള്ള ധൂർത്തും നടത്തും. ആ ധൂർത്തിനെതിരെ നിങ്ങൾ ശബ്ദമുയർത്തിയാൽ അത് ചാനലിന്റെ എഡിറ്റർ ആണെങ്കിലും മാധ്യമ പ്രവർത്തകനാണെങ്കിലും അതല്ല ഹൈക്കോടതി ജഡ്ജി ആണെങ്കിലും ഞങ്ങൾ അധിക്ഷേപിക്കും. അത് ഞങ്ങളുടെ ജന്മാവകാശമാണ്. വേണ്ടി വന്നാൽ ഞങ്ങൾ നിങ്ങളെ പിടിച്ച് ജയിലിൽ അടയ്ക്കും. അതുകൊണ്ടാണ് വധശ്രമ കേസിൽ ഒരു മാധ്യമ പ്രവർത്തകയെ ജയിലിലടയ്ക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി എന്നല്ലാതെ ഒന്നും ഇതേക്കുറിച്ച് പറയാനില്ല.